അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
Yes, from this minute, this second.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ദൈവമേ, ഇതെവിടെ എത്തിയ?
തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, കളങ്ങനെ കളികളായി ചിരികളായി വിളികളായി.
Official name Reshma P Thankachan.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
രണ്ട് വർഷം മുന്നേ മരണപ്പെട്ടു പോയ കൊല്ലം സുധി എന്ന comedy ആർട്ടിസ്റ്റിന്റെ വൈഫാണ് ഞാൻ.
വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
നാടകരംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ സിനിമ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടൊക്കെ പ്രവർത്തിച്ചു വരുന്നു.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നത്. യാദൃച്ഛികമായിരുന്നു.
My God, sentimental and psychological move.
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് എന്താ പറയുക വിമർശനങ്ങളും അതുപോലെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും
സ്വാഭാവികം
ഒക്കെ കിട്ടി തന്നെയാണ് ഇങ്ങനെ മുന്നോട്ട് വന്നു
ഇന്നും കിട്ടിയില്ലേ?
കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരുപാട് പോസിറ്റീവും ഉണ്ട്, ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ട്. ആഹാ,
അവന്മാർ അങ്ങനെ പറയുന്ന
എല്ലാവർക്കും പോസിറ്റീവ് പറയുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും നെഗറ്റീവ് കമന്റ്സിനും എല്ലാത്തിനും ഒരുപാട് എന്താ പറയുക നന്ദി പറയുന്നു. കാരണം
സോപ്പിട്ടോ, പക്ഷെ പതപ്പിക്കരുത്.
എൻ്റെ മനസ്സാക്ഷിക്ക് വിരോധമായിട്ട് Renu Sudhi ഒന്നും ചെയ്യില്ല. ഈ ഏഴിൻ്റെ പണി ഞാനും കൂടെ നേരിടാൻ തയ്യാറാണ്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
പറഞ്ഞ വാക്കിന് എന്തായാലും ഒരു മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പാടില്ലെന്നാണ്.
എന്തോ എങ്ങനെ?
പിന്നെ അതുപോലെ നമ്മൾ ആരാണോ എന്താണോ അത് നമ്മളായിട്ട് തന്നെ അവിടെ ബിഹേവ് ചെയ്യുക.
നീ
ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച വരെ പിടിച്ചു നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ആൾമാറാട്ടം നടത്തി ഇങ്ങനെ എത്ര കാലം ജീവിക്കും?
പിന്നെ നമ്മൾ നമ്മുടെ ശരിക്കുള്ള ക്യാരക്ടർ പുറത്തു വരും. ഇനി ഞാൻ ഞാനായിട്ട് തന്നെ ജീവിച്ചുകൊണ്ടിരുന്ന ചിലപ്പം രണ്ട് ആഴ്ച കഴിയുമ്പോൾ എൻ്റെ ക്യാരക്ടർ മാറുമെന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഗെയിം.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
പറഞ്ഞ് ഞാൻ ബിൽഡപ്പ് കൊടുത്ത കാര്യങ്ങൾ എനിക്ക് തോന്നുന്ന ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പുറത്ത്
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഹൗസിനുള്ളിലെ കാര്യം നമുക്ക് അവിടെ വെച്ച് കണ്ടറിയാം. ഇപ്പോഴേ ഞാൻ വലുതായിട്ട് പറയുന്നില്ല.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ?
എനിക്ക് തെറി വിളിക്കുന്ന ഇഷ്ടമല്ല. എന്നെ തെറി വിളിക്കുന്ന എനിക്ക് ദേഷ്യമാണ്, ഭയങ്കര കലിപ്പ് വരും എന്നെ. ഇപ്പം അഥവാ സംഭവിച്ച നമുക്ക് തിരിച്ചു വിളിക്കാൻ അറിയാം, അറിയാഞ്ഞിട്ടല്ല. പക്ഷെ
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ, നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
പുറമേ ഉള്ള ഒരു ഇമേജ് വെച്ചിട്ട് ജഡ്ജ്മെന്റായിട്ട് വന്ന പുറമേയുള്ള ഇമേജ് എന്ന് പറഞ്ഞാൽ അത് കേട്ട് കേൾവി അല്ലെങ്കിൽ ഒരു മീഡിയയിലൂടെ
അങ്ങനെ കേൾക്കുന്ന മാത്രം വിശ്വസിക്കണത് മോശമല്ല.
അല്ലെങ്കിൽ ഒരു മീഡിയയിലൂടെ കണ്ടറിവൊക്കെയാണ്.
നിന്റെ അപ്പ സദാശിവനാണെന്ന് അമ്മ പറഞ്ഞുള്ള കേട്ടറിവല്ലേ ഉള്ളൂ, എന്നിട്ട് നീ അത് വിശ്വസിച്ചില്ലയോ?
രേണു സുധീത നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വാങ്ങിക്കൊണ്ട് Big boss ഹൗസിലേക്ക് കയറാൻ പോവുകയാണ്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.